നമ്മളിപ്പോൾ നിൽക്കുന്നത് കോട്ടയം ഈരയിൽക്കടവ് ബൈപ്പാസിലാണ്. മുമ്പും സമാനമായ രീതിയിൽ തന്നെ നമ്മൾ ഈ ഒരു വിഷയം ആ, നിങ്ങൾക്ക് മുമ്പിലേക്ക് എത്തിച്ചതാണ്. കാരണം ഈ ഒരു ഈരക്കടവ് ബൈപ്പാസിന് സൈഡിലായി കക്കൂസ് മാലിന്യങ്ങൾ എല്ലാ ദിവസങ്ങളിലും അർദ്ധരാത്രിയിൽ കൊണ്ടുവന്ന് തള്ളുന്ന സാഹചര്യങ്ങളാണ്. ഇവരെ പിടികൂടാൻ അല്ലെങ്കിൽ ഈ ഒരു സാമൂഹിക വിരുദ്ധരെ പിടികൂടാൻ ഇതുവരെ നാട്ടുകാർക്കോ പോലീസിനോ മറ്റ് അധികാരികൾക്കോ സാധിച്ചിട്ടില്ല. ഏകദേശം ഒരു മാസങ്ങൾക്ക് മുമ്പാണ് ഇതിനോട് ചേർന്ന് മറ്റൊരു പ്രദേശത്ത് കക്കൂസ് മാലിന്യങ്ങൾ തള്ളിയത്. ഇതിന് പിന്നാലെയാണ് കഴിഞ്ഞ ദിവസവും ഈ ഒരു ഏഹ്, റോഡിനോട് ചേർന്ന് അല്ലെങ്കിൽ ഈ ഒരു ബൈപ്പാസിനോട് ചേർന്നുള്ള ഭാഗത്ത് കക്കൂസ് മാലിന്യങ്ങൾ വീണ്ടും കൊണ്ടുവന്ന് തള്ളിയിരിക്കുന്നത്. ഇത് കാരണം തൊട്ടടുത്തുള്ള പ്രദേശത്തുള്ള വീടുകൾക്കെല്ലാം വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകളാണ്, ആ, വലിയ രീതിയിൽ ദുർഗന്ധവുമാണ്. എന്തായാലും ഇവിടുത്തെ പ്രദേശവാസികളും നാട്ടുകാരും വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിലാണ് ഇപ്പോൾ.
ഇത് പിന്നെ മറ്റേ പന്ത്രണ്ട് മണിയെല്ലാം കഴിഞ്ഞാ വരുന്നത്. അവര് വെളുക്കപ്പുറത്താങ്ങാണ്ടും ആ കൊണ്ട് ഇത് ഇടുന്നത്.
ഇത് ആരാന്നോ അങ്ങനെ എന്തെങ്കിലും നമുക്ക്
അത് ഒന്നും നമുക്കറിയത്തില്ല ആരാന്ന്.
ഇപ്പൊ എത്ര നാളായി ഇങ്ങനെ തുടങ്ങി?
ഇതുവരെ ഈ- ഇതിപ്പം തുടങ്ങിയിട്ട് രണ്ടുമൂന്ന് വർഷമായി. ആ ആദ്യം അവർ അവിടെയായിരുന്നു. ആ റോഡ് ഇങ്ങനെയുള്ള അതിൻ്റെ അവിടെയായിരുന്നു ആദ്യം ഇട്ടുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞപ്പോൾ അത് മുനിസിപ്പാലിറ്റി കൊണ്ടുവന്ന് ഒരു ബോർഡ് അവിടെ ഫിറ്റ് ചെയ്ത കാരണം ഇപ്പം അവിടെ ഇല്ല അവർ. അത് കഴിഞ്ഞപ്പോൾ അവർ ഇങ്ങോട്ട് മാറുക. അങ്ങനെയാ ഇപ്പം ഇങ്ങോട്ടെല്ലാം മാറി വന്നിരിക്കുന്നത്.
ഇപ്പൊ രാത്രി കാലങ്ങളിൽ ഇവിടെ പതിവ് സംഭവം തന്നെയാണ് ഈ ഒരു ഇപ്പം എന്ത് കക്കൂസ് മാലിന്യങ്ങളാണോ അതോ കക്കൂസ് മാലിന്യങ്ങൾ ഇത് ഓട്ടോകളിലോ ആണോ അതോ
ആ സാ സ്ഥിരം അതെ. അത് കക്കൂസുമാലിന്യമാണ്. ആ ഓട്ടോകളിലല്ല, അവർ ഈ പിന്നെ മൂടിക്കെട്ടിയ വണ്ടിയുണ്ട്, വാൻ, അതല്ല ഇത് കയറ്റിക്കൊണ്ട് വരുന്നത്. ആ
കയറ്റിക്കൊണ്ട് വരുന്നത്? നമ്മളിത് ഇപ്പൊ പിടികൂടാനോ അല്ലെങ്കിൽ എന്തെങ്കിലും
പിടികൂടാനായിട്ട് ഞങ്ങൾ ഒത്തിരി പ്രാവശ്യം നോക്കിയിട്ടുണ്ട്, പക്ഷെ സാധിച്ചിട്ടില്ല ഇന്ന് വരെ.
ഇത് ഇപ്പൊ ഇവിടെ താമസിക്കുന്നവർക്കെല്ലാം ഭയങ്കര ബുദ്ധിമുട്ട്.
ആ ഇവിടെ ഞങ്ങൾക്ക് അഞ്ച് അഞ്ചാറ് വീട്ടുകാർക്ക് അപ്പം ബുദ്ധിമുട്ട് കൂടുതൽ. എന്നാന്ന് പറഞ്ഞാൽ ഈ മണം അങ്ങോട്ട് അടിച്ചു കഴിഞ്ഞാൽ അവിടെ ഇരിക്കാനൊന്നും മേല. ഒരു വക നമുക്ക് കഴിക്കാനും ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
കാരണം നമ്മളിപ്പം പരാതിയൊക്കെ കൊടുത്തായിരുന്നോ ഇതിന്?
ഞങ്ങൾ നേരത്തെ പരാതിയൊക്കെ കൊടുത്തു. അത് കഴിഞ്ഞപ്പോഴാണ് കൗൺസിലർ പറഞ്ഞത് പരാതി കൊടുത്തിട്ടൊന്നും കാര്യമില്ല, നിങ്ങൾ എല്ലാവരോടും കൂടി അവ അവരെ എങ്ങനെയെങ്കിലും പിടിക്കാൻ പറഞ്ഞു.
ഇതിപ്പോ ഇതിപ്പോ എന്നാ കൊണ്ടുവന്നിട്ട് ഇപ്പം കിടക്കുന്നത് രണ്ട് ദിവസമായി.
ഇത് രണ്ടു ദിവസമായുള്ളൂ. ഉം.
ഇത് ഭയങ്കര പ്രശ്നമാണോ?
ആ ഭയങ്കര മണം. ഞങ്ങൾക്ക് പെരയ്ക്കകത്ത് പോലും ഇരിക്കാൻ പറ്റത്തില്ല ഇതിന്റെ മണം കാരണം. കാരണം വെള്ളം പോകുന്ന സ്ഥലമാണ്. ഇതെല്ലാം ഒഴുകി നമ്മുടെ മുറ്റത്തോട്ടൊക്കെയല്ലേ വരുന്നത്. കുഞ്ഞുങ്ങളും ഒക്കെ ആയിട്ട് താമസിക്കുന്ന നമുക്ക് വല്ല രോഗങ്ങളും ഒക്കെ ആകത്തില്ലേ?
ഇതിപ്പോ ബുദ്ധിമുട്ടാ.
ഭയങ്കര ബുദ്ധിമുട്ടാണ്. ആ അങ്ങനൊന്നും അറിയത്തില്ല.
ഇത് ആരാന്നോ അങ്ങനെ എന്തെങ്കിലും
കാരണം ഇത് നാളുകളായിട്ട് കൊണ്ട് കളയുന്ന. കാരണം നേരത്തെയൊക്കെ ആ ആ സ്ഥലത്താണ് കൊണ്ട് ഒഴിച്ചുകൊണ്ടിരുന്നത്. ഇവരെല്ലാം ഞങ്ങളുടെ ഭർത്താക്കന്മാരെല്ലാം ഉറക്കളച്ചിരുന്നത് പിടിക്കാനായിട്ടൊക്കെ നോക്കിയിട്ട് ഒത്തിരി നടന്നിട്ടൊന്നുമില്ല. ഇവന്മാർ കൊണ്ട് കളയുന്നത് ഒത്തിരി പതിവ്.
കാരണം ഇതിപ്പം പതിവ്
ഇപ്പം രണ്ടാമത്തെ പ്രാവശ്യം ഇപ്പം ഈ കൊണ്ട് കളഞ്ഞേക്കുന്നത്. ഇതാദ്യം കഴിഞ്ഞ ദിവസം കൊണ്ട് കളഞ്ഞ് ഇതിപ്പോൾ രണ്ടാമത്തെ ട്രിപ്പായി ഇപ്പം ഇവിടെ തന്നെ കൊണ്ട് ഒഴിച്ചേക്കുന്നത്.
കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞ മാസമൊക്കെ ആ ഇതിന്റെ അപ്പുറത്തെ സൈഡിലായിരുന്നു.
അവിടെയായിരുന്നു, ആ അതിൻ്റെ അപ്പുറത്തെ സൈഡിലായിരുന്നു. അതെ, ഇതിപ്പോൾ ഭയങ്കര പ്രശ്നമാണ് ഞങ്ങൾക്ക്.
ഇപ്പൊ ഭയങ്കര പ്രശ്നമല്ലേ?
ഞങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ഇരിക്കാൻ മേല, മുറ്റത്തൊന്നും ഭയങ്കര മണമാണ്.
ഉം.
ആ ഉണ്ട്, ഭയങ്കര ഇതാ.
സ്മെല്ല് വരുന്നുണ്ട്, ഭയങ്കരമായിട്ട് മണമാണ്. ആ നഗരസഭ പറഞ്ഞിട്ട് അവർ ബ്ലീച്ചിങ് പൗഡർ അങ്ങോട്ട് കഴിഞ്ഞ ദിവസം കൊണ്ട് ഇട്ട്, എന്നാലും അതങ്ങ് ഈ മഴയല്ലേ, അതങ്ങ് പോയി ഭയങ്കര മണമാണ്.
നഗരസഭയിലൊക്കെ പറഞ്ഞായിരുന്നു.
ആ അതുകൊണ്ട് ഇപ്പം തന്നെ.
ഇരിക്കാൻ മേല, മുറ്റത്തും പെരയ്ക്കകത്തൊന്നും ഇരിക്കാൻ പറ്റത്തില്ല. അതുപോലെ പ്രശ്നമാണ്.
എന്തായാലും പിടികൂടിയാലേ പറ്റത്തുള്ളൂ.
ഭയങ്കര ബുദ്ധിമുട്ടാണ്. പറ്റത്തുള്ളൂ, പറ്റത്തുള്ളൂ, അതേ നടക്കത്തുള്ളൂ.